ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത് 3XL സൈസിലുള്ള ജംബോ സൈസ് നൈറ്റീസുമായിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട, നല്ല വേർത്തായിട്ടുള്ള നല്ല അഫോർഡബിൾ പ്രൈസിൽ വരുന്ന നല്ല അടിപൊളി നൈറ്റീസിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. കുറച്ച് പീസ് വന്നത് നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് പരിചയപ്പെടുത്തുന്നതാണ്. അപ്പോൾ നല്ല നല്ല ഐറ്റംസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈന് ഞങ്ങളുടെ ബാവോട്ടനാണ് ഇന്ന് കൂടെ ഉള്ളത്. നല്ലൊരു വെറൈറ്റി 3XL സൈസിൽ വരുന്ന ജംബോ നൈറ്റീസാണ്. ഇതിൻ്റെ മെറ്റീരിയൽ എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. ഫുൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്, 100% കോട്ടൺ ആണ്. പിന്നെ ഈ ഒരു ഡിസൈനൊന്നും പോകുന്നതല്ല, മെറ്റീരിയൽ അറ്റാച്ച്ഡ് ആണ്. അതുകൊണ്ട് തന്നെ വാഷിങ്ങിലൊന്നും ഈ പ്രിൻറ്റ് പോകുന്നതല്ല. അതേപോലെ ഇതിൻ്റെ സൈസ് ലെങ്ത്ത് വരുന്നത് 60ആണ്, അതായത് 60 ലെങ്ത്ത് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഹൈറ്റുള്ളവർക്കും നല്ല വെയിറ്റ് ഉള്ളവർക്കും തടിയുള്ളവർക്കും പറ്റും. കാരണം ചെസ്റ്റ് അളവ് ഈ ഒരു വീതി വിത്ത് വരുന്നത് ഏകദേശം 58, 58-ൻ്റെ അടുത്ത് വീതി വരുന്നുണ്ട്. നല്ല തടിയുള്ളവർക്ക് പറ്റും. 3XL 4XL പറ്റുന്ന ഒരു സൈസാണ്. പിന്നെ സ്ലീവും എടുത്തു പറയേണ്ട ഒരു ഐറ്റം തന്നെയാണ്. 17-ൻ്റെ മേലെ സ്ലീവ് കൈയിറക്കം വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് അത്ര സ്ലീവ് വേണ്ട എന്നുണ്ടെങ്കിൽ ദാ ഇവിടെ 2 പീസ് എക്സ്ട്രാ വെച്ചതാണ്, അത് നിങ്ങൾക്ക് എടുത്തു കളയാനും പറ്റും. കാരണം ഹാഫ് കൈ ഹാഫ് സ്ലീവ് യൂസ് ചെയ്യുന്നവർക്ക് അത് ഇവിടുന്ന് എടുത്തു കളഞ്ഞാൽ ഹാഫ് സ്ലീവായിട്ട് യൂസ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഫുൾ വ്യൂ നോക്കിക്കോളൂ. നല്ല ക്വാളിറ്റിയുള്ള ജംബോ സൈസ് നൈറ്റീസാണ്. നല്ല വേർത്തായിട്ടുള്ള വളരെ ചീപ്പ് റേറ്റിലാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. പിന്നെ പ്രീമിയം ലുക്ക് തരുന്ന ഒരു സിബും ഉണ്ട്. ഇത് ഷോ ബട്ടണാണ്, പക്ഷെ അതിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള സിബും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിയുള്ള പീസ്, അതായത് കളർ ചേഞ്ച് ഫോൾഡ് വൈസ് ആണ് പരിചയപ്പെടുത്തുന്നത്. ഓക്കെ, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ ഇതിൻ്റെ റേറ്റ് വരുന്നത്, ഇത് നിങ്ങൾ മെറ്റീരിയൽ എടുത്ത് അടിക്കേണ്ട ഒരു ഐറ്റംസ് ആണ്. കാരണം ഈ ഒരു സൈസിൽ നിങ്ങൾക്ക് റെഡിമെയ്ഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു ഐറ്റംസിൻ്റെ റേറ്റ് വളരെ ചീപ്പ് റേറ്റ് ആണ്. ഇത് നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അയച്ചു തരുന്നവർക്കും ഓൺലി 290 റുപ്പീസേ വരുന്നുള്ളൂ. യൂട്യൂബ് കണ്ടുവരുന്നവരുടെ കാര്യമാണ് പറയുന്നത്. അതേപോലെ തന്നെ ഓൺലൈനായിട്ട് അയച്ചു തരുന്നവർക്കും. കാരണം ഇവിടെ സെയിൽ ചെയ്യുന്നത് 330 340-ക്കൊക്കെയാണ്. പക്ഷേ യൂട്യൂബിൽ ഓൾറെഡി കുറച്ചിട്ടാണ് റേറ്റൊക്കെ പറയാറ്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. അല്ലെങ്കിൽ ഇവിടെ വരുന്നവരാണെങ്കിൽ, ഒന്ന് യൂട്യൂബ് കണ്ടു വരുന്നവരാണെങ്കിൽ പ്രത്യേകം പറയണം, അവർക്കും 290 രൂപയ്ക്ക് ഒരു പീസ് തരുന്നതാണ്. പിന്നെ 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസും വരും, 270 രൂപയായിട്ടും തരുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്. അതേപോലെ തന്നെ ഇത് നിങ്ങൾ മെറ്റീരിയൽ എടുത്ത് അടിക്കുമ്പോൾ ഏകദേശം 400 അബോവ് വരും. 400-450 രൂപ കോസ്റ്റ് വരുന്ന ഒരു ഐറ്റമാണ്. കാരണം അത്രയും വലിയ സൈസ് റെഡിമെയ്ഡ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ആ ഒരു ഐറ്റംസാണ് നിങ്ങൾക്ക് ഒരു പീസ് എടുക്കുമ്പോൾ 290 രൂപയായിട്ട് തരുന്നത്. പിന്നെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും അയച്ചു തരുന്നതാണ്. ലക്ഷദ്വീപുകാർക്കും അയച്ചു കൊടുക്കാറുണ്ട്. കാരണം ലക്ഷദ്വീപ് സംശയമുണ്ടാവും അവിടെ അയച്ചു കൊടുക്കുമോ എന്നുള്ളത്. ലക്ഷദ്വീപ്, ആൻഡമാനൊക്കെ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രയും ധൈര്യത്തിൽ പറയുന്നത്. പോസ്റ്റൽ വഴിയാണ് നോർമലി ഓൾ ഓവർ ഇന്ത്യ അയക്കാറ്. പിന്നെ DTDC ആവശ്യമുള്ളവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, DTDC ആയിട്ടും അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ റേറ്റ് ഷിപ്പിംഗ് ചാർജ് മിനിമം ഒരു പീസൊക്കെ ആണെങ്കിൽ 45 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരാറ് ഓൾ ഓവർ ഇന്ത്യ. ഇന്ത്യയിലെവിടെ അയച്ചു കഴിഞ്ഞാലും പോസ്റ്റൽ വേ ആകുമ്പോൾ. പിന്നെ DTDC ആകുമ്പോൾ വ്യത്യാസം വരും. അത് നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ നിങ്ങൾക്ക് ഓർഡർ തരാം. പിന്നെ നിങ്ങളുടെ സൈസ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക. എടുത്തിട്ട് ചെറുതും വലുതും ആയി പോകരുത്, അതുകൊണ്ടാണ് പറയുന്നത്. ഇത് നല്ല തടിയും വണ്ണവുമുള്ളവർക്ക് പറ്റിയിട്ടുള്ള സൈസാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഒരു നൈറ്റീസിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ പൂർണ്ണമായ വീഡിയോ കാണുക. അതേപോലെ ഞങ്ങളുടെ സ്ഥാപനം കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ് വരുന്നത്. ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ വഴി മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പറുണ്ട്. സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് ammoos കളക്ഷൻ, അതേപോലെ vareity collection. രണ്ട് ഷോപ്പും സെയിം ആണ്. നിയർ വന്ദന ഹോട്ടലാണ്. വന്ദന ഹോട്ടലിൻ്റെ സൈഡായിട്ടാണ് ഷോപ്പ് വരുന്നത്. അതേപോലെ ഞങ്ങളുടെ ചാനൽ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കോട് കൂടി ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള ഓഫർ വീഡിയോസ്, അതേപോലെ ഗിവ് അവേ വീഡിയോസിൻ്റെ ഇടയ്ക്കിടയ്ക്ക്, അതായത് വീക്കിലി വെക്കാറുണ്ട് ഗിവ് അവേ വീഡിയോസുമായിട്ടും. കഴിഞ്ഞ ഗിവ് അവേയിൽ ഭാഗ്യശാലിയായ ആദിൽ മലപ്പുറത്തിന് ഇൻഷാല്ല ഇന്നലെ കോൺടാക്ട് ചെയ്തിരുന്നു. അവർക്ക് മൺഡേ ഇൻഷാല്ല അയച്ചു കൊടുക്കുമ്പോൾ, ഗിഫ്റ്റ് അയച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തും. അതുപോലെ ഇനിയുള്ള ഭാഗ്യശാലി നിങ്ങളാകാം. അതുകൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഗിവ് അവേ ഒക്കെ വരുമ്പോൾ പങ്കെടുക്കുക. പിന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ സ്നേഹമായ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങൾ എന്തുമാകി ആയിക്കഴിഞ്ഞാലും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. നല്ല നല്ല വെറൈറ്റി ഐറ്റംസാണ് ഓരോ വീഡിയോസിലും കൊണ്ടുവരുന്നത്. ഓക്കെ, അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലോ അല്ലെങ്കിൽ പരിചയത്തിലോ ആരെങ്കിലും സെയിലൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്കൊന്ന് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും ഉപകാരപ്രദമായിരിക്കും. കാരണം 270-ന് 5 പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ കൊടുക്കുന്നതാണ്. അപ്പോൾ ആ ഒരു റേറ്റിന് എടുത്തിട്ട് അവർക്കൊരു 370 380-ക്കൊക്കെ കൂളായിട്ട് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റംസാണ് ജംബോ നൈറ്റീസ്. കാരണം മെറ്റീരിയൽ എടുത്ത് അടിക്കുന്നവരായിരിക്കും കൂടുതലും ഈ ഒരു സൈസിൽ. അപ്പോൾ അവർക്കൊക്കെ ഇത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് പർച്ചേസ് ചെയ്യാം. പിന്നെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ, അതേപോലെ പേയ്മെൻറ്റ് ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. Paytm അല്ലെങ്കിൽ ആമസോൺ പേ, എന്ത് തന്നെയായാലും ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഒന്ന് വാട്സപ്പിൽ അയച്ചു തരിക. ഇതിൽ നമ്പറുണ്ട്, ചിലപ്പോൾ സെൻട്രലായിട്ടാണ് നമ്പേഴ്സൊക്കെ കാണാൻ ഇടവരിക. അപ്പോൾ കറക്റ്റ് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ തന്നെ നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ക്ലിയർ ആവുന്നതാണ്. അപ്പോൾ നല്ല നല്ല വെറൈറ്റി ഡിസൈന്, അതിൻ്റെ ഒന്നൊരു കളർ ചേഞ്ച്. എനിക്ക് കാണിക്കുന്ന ഐറ്റംസൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്, ഇതിൻ്റെ ഒന്നും കളർ ചേഞ്ച് അവൈലബിൾ അല്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നത് ഏതാണോ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഇതൊക്കെ സിംഗിൾ സിംഗിൾ പീസാണ്. അപ്പോൾ ഇനി ഇൻഷാല്ല ഗിവ് വീഡിയോസൊക്കെ വരുന്നുണ്ട് നെക്സ്റ്റ് വീക്ക്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഇതുവരെ സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദി. ഇനിയും സപ്പോർട്ട് ചെയ്യണം, എന്നാൽ മാത്രമേ കൂടുതൽ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതേപോലെ ഗ്രൂപ്പ് ആക്റ്റീവാണ്. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ബയോയിൽ കയറി കഴിഞ്ഞാലോ അല്ലെങ്കിൽ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അതിൽ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിലും ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യം ഏതാണോ അതിൽ നിങ്ങൾക്ക് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ മാക്സിമം ലാസ്റ്റ് ഒരു പീസും കൂടി നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളറാണ്. അപ്പോൾ സൈസ് കാര്യങ്ങൾ റേറ്റൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക. ഒരുപാട് ഐറ്റംസ് ബാവട്ടം നിവർത്തിയിട്ടും ഫോൾഡ് വൈസൊക്കെ കാണിച്ചു. ഇതൊക്കെ ഇപ്പോൾ കാണിച്ചതിന്റെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ ഷോർട്ട് വീഡിയോ ആയിട്ടും ഫുൾ വീഡിയോ ആയിട്ടൊക്കെ ഇടുന്നുണ്ട്. എല്ലാ വീഡിയോസും മാക്സിമം കാണുക. നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിലും ഫ്രണ്ട്സിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല നല്ല ഐറ്റംസ് ആയിട്ടാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാല്ലാ ഇനിയും നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരേക്കും ബൈ.